തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണത്തിന്റെ കരട് വോട്ടർ പട്ടിക പരിഷ്കരിച്ചു. 91.35% ഫോമുകളാണ് പൂർത്തിയാക്കിയത്. ഇന്നു മുതൽ ഒരു മാസം വരെ വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാനും ആക്ഷേപങ്ങൾ ഉന്നയിക്കാനും അവസരമുണ്ടെന്ന് മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ അറിയിച്ചു. ഒഴിവാക്കപ്പെട്ടവരുടെ പട്ടിക പ്രത്യേകം പ്രസിദ്ധീകരിച്ചിട്ടുണ്ടെന്നും രത്തൻ യു ഖേൽക്കർ വ്യക്തമാക്കി.
2,78,50,855 പേർക്ക് അതിതീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണത്തിനുള്ള ഫോം നൽകി. ഇതിൽ 2,54,42,382 ഫോമുകളാണ് തിരികെ ലഭിച്ചത്. കരട് പട്ടിക പൂർത്തിയാകുമ്പോൾ 24,08,503 പേരെ കണ്ടെത്താനുണ്ട്. മരിച്ചവർ 6,49,885-ഉം കണ്ടെത്താനാകാത്തവരായി 6,45,548 പേരും സ്ഥലം മാറിപ്പോയവർ 8,21,622 പേരുമാണ്. 91.35% നടപടികളും പൂർത്തിയായി. കരട് വിജ്ഞാപനത്തിന്റെ പകർപ്പ് എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും നൽകുമെന്നും മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ അറിയിച്ചു.
SIR 2026-യുടെ കരട് വോട്ടർ പട്ടിക ഡ്രാഫ്റ്റ് റോൾ ചീഫ് ഇലക്ട്രൽ ഓഫീസറുടെ വെബ്സൈറ്റിൽ നമ്മൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഈ വോട്ടർ പട്ടിക ജില്ലാ തലത്തിലെ ജില്ലാ കളക്ടർമാരുടെ മീറ്റിങ്ങിലെ എല്ലാ പൊളിറ്റിക്കൽ പാർട്ടീസിനും ഇതിൻ്റെ ഒരു ഹാർഡ് കോപ്പി കൈമാറിയിട്ടുമുണ്ട്. അതുപോലെ തന്നെ EROയുടെ തലത്തിലും ഈ വോട്ടർ പട്ടിക അസംബ്ലി വൈസ് എല്ലാ പൊളിറ്റിക്കൽ പാർട്ടീസിനും കൈമാറാൻ വേണ്ടിയിട്ടുള്ള നടപടി ഇലക്ഷൻ കമ്മീഷന് സ്വീകരിച്ചിട്ടുണ്ട്.
നിലവിൽ ഒഴിവാക്കപ്പെട്ടവർക്ക് വീണ്ടും പേര് ചേർക്കാൻ അവസരമുണ്ട്. ഫോം 6A പൂരിപ്പിച്ച് നൽകിയാൽ മതിയാകും. എല്ലാ ഫോമുകളും വെബ്സൈറ്റിൽ ലഭ്യമാണ്. ജനുവരി 22-നാണ് പരാതി സ്വീകരിക്കാൻ അവസരം. ഹിയറിംഗിൽ പരാതിയുണ്ടെങ്കിൽ 30 ദിവസത്തിനുള്ളിൽ ചീഫ് ഇലക്ടറൽ ഓഫീസറെ സമീപിക്കാം. കരട് വോട്ടർ പട്ടിക പരിശോധിച്ച് വോട്ട് ഉണ്ടോ എന്ന് എല്ലാവരും ഉറപ്പാക്കണമെന്നും മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ അറിയിച്ചു. ജനം, തിരുവനന്തപുരം.